ഹായ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ ഇന്നത്തെ ഒരു രസകരമായിട്ടുള്ള സംഭവമാണ്. വേറെ ഒന്നുമല്ല, അമ്മ അടുത്ത ആഴ്ച നാട്ടിൽ പോവാ. അപ്പൊ അതിനു മുമ്പ് അമ്മയ്ക്ക് ഇംഗ്ലീഷ് പബ്ബിലൊന്ന് കയറിയിട്ട് രണ്ട് ഡ്രിങ്ക് അടിച്ച് പാമ്പായി വാള് വെക്കുന്നൊക്കെ വലിയ ആഗ്രഹം. അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് പബ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ അമ്മയുണ്ട്, നീ കേട്ടോ, ജോസ് കുട്ടി വായം പൊളിച്ച് നോക്കുന്നുണ്ട്. ജോസ് കുട്ടി അമ്മയും കൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഒരു അടിപൊളി Classic pub, ഒരു കുറേ നൂറ്റാണ്ടുകൾ, കുറേ നൂറ്റാണ്ടല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പബ്ബിലേക്ക് പോവാണ്.
Classic pub.
അപ്പോൾ ബാക്കി കാഴ്ച അവിടെ വെച്ച് കാണിച്ചു തരാം. പബ്ബിൻ്റെ പേര് റൗണ്ട് ഫോക്സ്. ലീഡ്സിലെ തന്നെ വളരെ പഴക്കമുള്ളൊരു പബ്ബാട്ടോ. അപ്പം അമ്മ ഇറങ്ങി.
ഏതാണ്ട് യു എസിനെ എന്നെ ലോക്ക് ചെയ്തിട്ടിട്ട്
അപ്പം നമുക്ക് കയറാം. ഇനി ഞാൻ പിടിക്കണ്ട, തുറക്ക് കയറമ്മ. അപ്പം അങ്ങനെ ഞങ്ങൾ വലത്തുകാല് വെച്ച് കയറ. അമ്മ അമ്മ മറന്നു വാതിലൊക്കെ തുറന്ന്. ഇപ്പൊ പെറ്റ് ഫ്രണ്ട്ലിയാണ്, പട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിന്റെ പാത്രം.
ഞാൻ ഉണർന്നു.
കേറ്. അപ്പൊ ആരും വന്നു തുടങ്ങിയിട്ടില്ല. പോരാത്തതിന് തിങ്കളാഴ്ചയാണ്.
അകത്താളുണ്ട്, അകത്താളുണ്ടെന്ന്.
നീ ചോദിക്കടി.
ഇത് റിസർവേഷൻ.
എടിച്ചല്ലേ. ഇതാണ് കൗണ്ടർ കേട്ടോ. അടിപൊളിയല്ലേ, സിനിമയിലൊക്കെ കാണുന്ന പോലെ. ഇവിടെ എന്തോ ലണ്ടൻ എസൻസിൻ്റെ കുപ്പി നല്ല പൊളപൊളാന്നും പറഞ്ഞ് തകർത്തോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ റിസർവ് ചെയ്തിട്ടില്ല, പക്ഷേ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറാണ്. എങ്ങനെയുണ്ട് അമ്മ?
നൈസ് പ്ലേസ്, നല്ല ഒരു ആംബിയൻസ്.
വരാം. Okay okay okay. അപ്പം ജോസൂട്ടി കാർ സീറ്റിലെടുത്തിട്ട് വായും പൊളിച്ചിരിക്കുക.
അയ്യോ ഞെട്ടി.
ഞങ്ങൾ ജോസൂട്ടിനെയും കൊണ്ട് നല്ല വർഷങ്ങൾ പഴക്കമുള്ള പുരാതനമായ പബ്ബിൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഡൈനിങ് സ്പേസ് ഒക്കെ അവർ തന്നിട്ടുണ്ട്. പെറ്റ് ഫ്രണ്ട്ലി ആണ്. പെറ്റ്സിന് ഇതുവരെ ഞങ്ങൾ കണ്ടില്ല കേട്ടോ. അപ്പം ജോസൂട്ടീനെ അവിടെ ഞങ്ങൾ സെറ്റാക്കി. അവൻ കൊച്ചിന് ചെയർ കൊണ്ടുവന്നു, പക്ഷെ ഞങ്ങൾക്ക് ചെയറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ജോസൂട്ടീനെ ഞങ്ങളവിടെ സെറ്റാക്കി. അപ്പം ഇതാണ് റൗണ്ട് ഓഫ് ഫോക്സ് കേട്ടോ.
നല്ലൊരു സെറ്റ്.
അപ്പോൾ അതേ ലിഡിയുടെ ബാക്കിൽ ഫോക്സ് തന്നെയുണ്ട് പടമായിട്ട്. അപ്പോൾ ഇവിടെ കുറുക്കന്മാരുടെ ഏരിയ ആണ് ലീഡ്സ് മൊത്തം. അവിടെ അവർ വച്ചേക്കുന്ന എല്ലാ ഫോട്ടോസും ഫോക്സിൻ്റെ കേട്ടോ, കുറുക്കന്മാരുടെയാണ്.
പല
അവരുടെ ലോഗോയും കുറുക്കനാണ് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. അപ്പം മെനു വന്നു. ഒരു മെനു ഒക്കെ നോക്കാം കേട്ടോ കാര്യമായിട്ട്.
സീസണലി.
അപ്പോൾ ജോസുട്ടി പതുക്കെ ഒച്ചയ്ക്ക് എടുത്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ അവൻ്റെ വായടപ്പിക്കാനായി പാസിഫയർ പതുക്കെ വെച്ച് കൊടുക്കാൻ പോവാട്ടോ.
ഇറക്കണോ?
ഞാൻ ബോറടിച്ചു ആള്. അവൻ തന്നെ തുപ്പി.
അവനിഷ്ടമല്ല.
White wines, red wines, ഇത് ജിൻ ആൻഡ് ടോണിക് ആണ്.
ജിന്ന്.
ഇത് സ്പിരിറ്റ് ജിന്ന്. എന്നിട്ട് എന്നോട് എന്താ വേണ്ടെന്ന് പറയാം. ഇത് മറ്റേ
ഒന്ന് ഉറപ്പിച്ചു നോണു ഡ്രിങ്ക് ഏതാണ്.
ഈ പാഷൻ ഫ്രൂട്ട് മാർട്ടിനി ഇതിൻ്റെ കൂടെ ചേർക്കാനാണ്.
അപ്പം അമ്മയുടെ പാഷൻ ഫ്രൂട്ട് മാർട്ടിനി, എൻ്റെ റെഡ് വൈൻ, ലിഡിയയുടെ എന്തുപടി
long island ice
long island.
Long island ice ടീയും കൂടെ വന്നിട്ടുണ്ട്. ആ അപ്പം അവർക്ക് രണ്ട് കോക്ടെയിൽ, എനിക്കൊരു റെഡ് വൈൻ. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്റ്റാർട്ടിങ് പോയിന്റ്.
സൈഡിൽ കൂടെ വേണോ?
അമ്മ ഇന്ന് കിളി പോകുന്നു തോന്നുന്നു.
അല്ലേ അമ്മ? നൈസ്.
അമ്മ നൈസ്
കാണാനും പ്ലീസിങ് ആയില്ലേ? ഇതെന്തോടി?
റാസ്ബെറീസ് ആയിരിക്കും.
റാസ്ബെറി.
പാഷൻ ഫ്രൂട്ടാ, പക്ഷെ പാഷൻ ഫ്രൂട്ടല്ല. Tropical fruits raspberry dust.
അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് സാൾട്ട് ആൻഡ് പെപ്പർ കൽമാരിയാണോ? അല്ല, ആ സാൾട്ട് ആൻഡ് പെപ്പർ കൽമാരി. കൽമാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂ കൂന്തലല്ലേ? ആ ആ സംതിങ്. അത് ചിക്കൻ. അപ്പം ഇത് രണ്ടാണ് ഞങ്ങളുടെ സ്റ്റാർട്ടേഴ്സ് കേട്ടോ.
കൂന്തലായിരിക്കത്തില്ല, കൂന്തൽ സ്ക്വിഡ് ആയിരിക്കും അല്ലേ?
കണവ ആ എന്തോ സംതിങ്.
യാ,
അപ്പോൾ സ്റ്റാർട്ടേഴ്സ് വന്നു, ഞങ്ങൾ ആരംഭിക്കുകയാണ്.
കലം
അമ്മ ഇല കൂട്ടി കഴുകി. അതെന്തോ ഇല?
ഇല മുറിക്കാൻ പറ്റുന്നില്ല, മുറിക്കണം.
എന്തൊരു എന്തോ
അതെ,
യാ,
അതിന് വെറുതെ ഇട്ട്
ചിച്ചൻ
അവസാനം ഇല എൻ്റെ പ്ലേറ്റിലേക്ക് തന്നെ വന്നു കേട്ടോ.
ഞാൻ കഴിച്ചു.
അമ്മ കഴിച്ചോ? ആ കഴിച്ചെന്നൊക്കെ പറയണേ.
ഉം.
എന്തോ ഒരു ഇല.
ഇലയും മയോണൈസില്ലേ
അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്.
വേണം. അയ്യോ, എനിക്ക് ചിക്കൻ വേണം, എനിക്ക് കോന്തി വേണം, എനിക്കൊന്താണ്, എനിക്ക് ഊളപ്പാല് മാത്രമേ ഉള്ളൂ, ഊളപ്പാല് മാത്രം.
എനിക്കൊന്നും തന്നില്ലേ അമ്മേ.
കഴിച്ചങ്ങ് മരിക്കുന്നു.
അത് എൻ്റെ കർത്താവേ, ഞാനും
Thank you.
എല്ലാവർക്കും കഴിച്ചു മരിക്കാനുണ്ട്.
അവന് ജോഫിയെ കണ്ടപ്പോൾ തോന്നി ജോഫി ആയിരിക്കും അത് കഴിക്കുന്നത്. അയ്യോ, നമ്മൾ ഫുള്ളായി പോകും. ഇത് മാറ്റായിരുന്നു.
അപ്പം അമ്മയ്ക്ക് അപ്പം അമ്മയ്ക്ക് ഇവിടെ വന്നപ്പോഴുള്ളൊരു ആഗ്രഹമായിരുന്നു നല്ലൊരു കടയിൽ നിന്ന് ഫിഷ് ആൻഡ് ചിപ്സ് കഴിക്കണമെന്നത്.
ട്രഡീഷണൽ.
ഇതിപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ഫിഷ് ആൻഡ് ചിപ്സ് ഉണ്ട്.
അതെ.
അതെ, ട്രഡീഷണൽ ഫിഷ് ആൻഡ് ചിപ്സ്. ഒരു യമണ്ടൻ പാത്രത്തിൽ യമണ്ടൻ ഫിഷ് ആൻഡ് ചിപ്സ്. ലിഡിയും ഒരു ബർഗർ പറഞ്ഞു. പക്ഷേ ഇത് ബർഗറൊക്കെ വേറെ ലെവല്. ഒനിയൻ റിങ്സ് ഒക്കെ ഉണ്ട് ഫ്രൈ ചെയ്ത്. എൻ്റെ വന്നിട്ടില്ല. ഇതെൻ്റെ ചിക്കൻ. സംഭവം ഇത്തിരി കാശ് കൂടുതലാണെങ്കിലും ഹെവിയാണ് അല്ലേ?
കണ്ടാലൊരു ഹെവി ലുക്കൊക്കെ ഉണ്ട്.
ആ ഹെവി ലുക്ക് ഉണ്ട്. ഇനി കഴിച്ചു നോക്കട്ടെ. അപ്പം പൊരിച്ച ഫിഷ് അമ്മ കഴിക്കുകയാണ്.
ഓ. ഉം.
ഒരു സന്തോഷം വന്നാ
സന്തോഷം വന്നു.
ഇഷ്ടപ്പെട്ടോ?
നൈസ്.
ലിഡിയ കുത്തബ് മിനാർ പോലെ പൊക്കി വെച്ചിട്ടുണ്ട്. അത്രയും വാ പൊളിച്ച് നിന്റെ വാ പൊളിയും ലിഡിയ. പീസ് പീസാക്കി മുറുക്കി. ആ അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണടിയൊക്കെ കഴിഞ്ഞു, ഗ്ലാസ്സുകളൊക്കെ കാലിയായി.
എന്തോ
അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അമ്മ കുറച്ച് ചിപ്സൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം. അപ്പം ഞങ്ങളങ്ങനെ പുറത്തിറങ്ങുകയാണ്. ഡോറ് തുറന്ന് പിടിക്കൂ, ഡോറ് തുറന്ന് പിടിക്കൂ. ആ പുറത്ത് നല്ല തണുപ്പ്. അപ്പോൾ വളരെ പഴക്കങ്ങളുള്ള വളരെ പഴക്കമുള്ള പബ്ബാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തിറങ്ങുന്നു. അമ്മയ്ക്ക് കാലിടറുന്നു എന്ന് പറയുന്നു, തല കറങ്ങുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ വണ്ടിയായിരുന്നു ആദ്യത്തെ.
ചുമ്മാ കൊച്ചിനെ പറ്റി
അവരുടെ പേര് പേര് ആ റൗണ്ട് ഫോക്സ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
റൗണ്ട് ഹേ ഫോക്സ്.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പബ് ഡേ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി കയറി വീട്ടിലേക്ക് പോവാം. ജോസൂട്ടിനെ കാർ സീറ്റിൽ സെറ്റാക്കി.
അയ്യോ, ആ അടച്ചോ അടച്ചോ.
അപ്പം അങ്ങനെ ഞങ്ങളുടെ പബ്ബിലെ വിശേഷങ്ങൾ കഴിഞ്ഞു. അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇംഗ്ലീഷ് പബ്ബിൽ കയറി ചെറുതായിട്ടൊരു ഡ്രിങ്കൊക്കെ കഴിക്കാൻ പറ്റി. ഞാൻ നോൺ ആൽക്കഹോളിക് വൈനാണ് കഴിച്ചത്, അതുകൊണ്ടാട്ടോ വണ്ടി ഓടിക്കണേ. ഇനി ആൽക്കഹോളിക് വൈൻ കഴിച്ചിട്ടാണ് അവിടെ വണ്ടി ഓടിക്കണേ എന്ന് പറയരുത്. അപ്പം അമ്മ ബാക്കിലുണ്ട്. അമ്മയുടെ അമ്മ ലൈറ്റ് ഒന്നും ഇട്ടോ.
ലൈറ്റ് ഇടാൻ ഓക്കെ.
ആ അമ്മയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു അമ്മയുടെ മലയാളികൾക്ക് വേണ്ടി പറഞ്ഞു.
നല്ലൊരു പബ്ബായിരുന്നു, നല്ല ഫുഡ്, നല്ലൊരു എക്സ്പീരിയൻസ്.
ആ അപ്പം അമ്മയുടെ ആദ്യത്തെ ഫിഷ് ആൻഡ് ചിപ്സ് അനുഭവമായിരുന്നു.
Thank you.
ഞാൻ എൻ്റെ ആ ഞാൻ ഫിഷ് ആൻഡ് ചിപ്സ് അമ്മയ്ക്ക് എൻ്റെ വർക്ക് ചെയ്യുന്ന ബൂപ്പയിലെ കൊടുത്ത് കൊണ്ടു കൊടുത്തിരുന്നു കെയർ ഹോമിൽ.
ആദ്യത്തെ ഇംഗ്ലീഷ്.
അത് വലിയ സുഖം ഉണ്ടായിരുന്നില്ല. ഇത് കഴിച്ചപ്പോഴാട്ടോ ഒരു ഫീലൊക്കെ കിട്ടിയത് അമ്മയ്ക്ക്.
ഓ,
അപ്പം അമ്മ അടുത്ത ആഴ്ച പോവാണ്, അടുത്ത ആഴ്ചയല്ലേ ഈ സൺഡേ പോവാണ്.
എവിടെ പോയിടും?
അപ്പോൾ അതിനു മുമ്പ് അമ്മേനെ അമ്മയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ തീർത്തു കൊടുക്കാൻ, ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ലിഡിയ മുന്നോട്ടിറങ്ങിയതാണ്.
മരിക്കാൻ പോകുന്ന പോലാണല്ലോ.
കാശ് പോയാൽ നമുക്ക് എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. സന്തോഷം. ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
ബൈ.